F S E T O Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ സംഘടിപ്പിച്ച റാലിയിലും ധർണയിലും നൂറുകണക്കിന് ജീവനക്കാരും അധ്യാപകരും അണിനിരന്നു. P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, ഫെഡറലിസം സംരക്ഷിക്കുക, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുള്ള ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ആലപ്പുഴയിലും റാലിയും സമ്മേളനവും നടത്തിയത്. ആലപ്പുഴ വെള്ളക്കിണർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സീമ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
ശേഷം രാജ്യത്തെ കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി കവർന്നെടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തു. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതുമെല്ലാം രാജ്യത്ത് അധികാരത്തിലിരുന്ന ഗവൺമെന്റ് എങ്ങനെ രാജ്യത്തെ ജീവനക്കാരുടെ, അധ്യാപകരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്ന എങ്ങനെ എന്ന ആലോചനകൾ നടത്തി.
കെ ജി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജി സോമരാജൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് അംഗം V Anitha, K G N A ജില്ലാ secretary Levin K Shaji, P S C employees union ജില്ലാ സെക്രട്ടറി സതീഷ് എന്നിവർ സംസാരിച്ചു. F S E T O ജില്ലാ പ്രസിഡന്റ് പി ഡി ജോഷി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി സിലീഷ് സ്വാഗതവും ട്രഷറർ രമേശ് ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. വിൻമീഡിയ.